എല്ലാവരും ശ്രദ്ധിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട ഒരു വലിയ തട്ടിപ്പിനെ പറ്റിയുള്ള റിപ്പോർട്ടാണിത്. മോട്ടോർ വാഹന വകുപ്പിന്റെ പേരിൽ വാട്സപ്പ് സന്ദേശം അയച്ച് പണം തട്ടിയെടുക്കുന്ന സംഭവങ്ങൾ കേരളത്തിൽ വർദ്ധിക്കുകയാണ്. എങ്ങനെയാണ് ഈ തട്ടിപ്പ്, ഇതെങ്ങനെ മനസ്സിലാക്കാമെന്ന് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നാളെ ഒരു പക്ഷേ നിങ്ങളും ഈ തട്ടിപ്പിൽ അകപ്പെടാമെന്നുള്ള കാര്യമാണ്. വാഹനത്തിന് പിഴ ചുമത്തിയതായി കാണിച്ച് മോട്ടോർ വാഹന വകുപ്പിന്റെ പേരിൽ വ്യാജ സന്ദേശം അയച്ചുള്ള തട്ടിപ്പാണ് കേരളത്തിൽ വ്യാപകമായി അരങ്ങേറുന്നത്. മെസ്സേജിലെ വാഹന നമ്പരും മറ്റു വിവരങ്ങളും വാഹന ഉടമയുടെ തന്നെയായിരിക്കും. അത്തരത്തിൽ വളരെ വിശ്വസനീയമായ രീതിയിലായിരിക്കും വാട്സപ്പ് സന്ദേശം എത്തുക. വാട്സപ്പിൽ വരുന്ന ഇത്തരം സന്ദേശങ്ങളിൽ വീണു പോകരുതെന്നാണ് കേരള പോലീസ് ഈ ഘട്ടത്തിൽ അറിയിക്കുന്ന മുന്നറിയിപ്പ്. സ്റ്റേറ്റ് കേരള പോലീസ് മീഡിയ സെന്ററിന്റെ പേജ് വഴിയാണ് കേരള പോലീസ് പൊതുജനങ്ങളോടായി സന്ദേശം പങ്കുവച്ചത്. വരുന്ന സന്ദേശത്തോടൊപ്പം പരിവാഹൻ എന്ന പേരിൽ വ്യാജ ആപ്പ് അല്ലെങ്കിൽ വ്യാജ ലിങ്ക് ഉണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്താൽ പണം നഷ്ടപ്പെടുമെന്നുറപ്പ്. ദയവായി ഇത്തരം സന്ദേശങ്ങളോട് പ്രതികരിക്കാതിരിക്കുക, കേരള പോലീസ് ഫേസ്ബുക്കിൽ കുറിച്ചു. വാഹനത്തിന് പിഴയുണ്ടെന്ന സന്ദേശം നിങ്ങളുടെ വാട്സപ്പിൽ ലഭിച്ചോ? തട്ടിപ്പിന്റെ മറ്റൊരു മുഖമാണത്. മോട്ടോർ വാഹന വകുപ്പിന്റെ പേരിലാണ് സന്ദേശം വരുന്നത്. മെസ്സേജിലെ വാഹന നമ്പറും മറ്റ് വിവരങ്ങളും നിങ്ങളുടെ തന്നെയായിരിക്കും. വരുന്ന സന്ദേശത്തോടൊപ്പം പരിവാഹൻ എന്ന പേരിൽ വ്യാജ ആപ്പ് അല്ലെങ്കിൽ വ്യാജ ലിങ്ക് ഉണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്താൽ പണം നഷ്ടപ്പെടുമെന്ന് ഉറപ്പ്. ദയവായി ഇത്തരം സന്ദേശങ്ങളോട് പ്രതികരിക്കാതിരിക്കുക. ഓൺലൈൻ തട്ടിപ്പിന് ഇരയായാൽ ഒരു മണിക്കൂറിനകം തന്നെ വിവരം ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യമിൽ അറിയിക്കുക. എത്രയും നേരത്തെ റിപ്പോർട്ട് ചെയ്താൽ നഷ്ടപ്പെട്ട തുക തിരിച്ചു ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. W W W dot cyber crime dot G O V dot in എന്ന വെബ്സൈറ്റിലും പരാതി രജിസ്റ്റർ ചെയ്യാവുന്നതാണ് എന്നാണ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കേരള പോലീസ് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ്. മുൻപ് പറഞ്ഞതുപോലെ ഇത്തരം സന്ദേശങ്ങളിൽ വിശ്വസനീയമായ വിവരങ്ങൾ, ഉദാഹരണത്തിന് വണ്ടി നമ്പർ, വ്യക്തി വിവരങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നതിനാൽ ചതിയിൽ അകപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സംശയം തോന്നുന്ന സാഹചര്യത്തിൽ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ വിളിച്ചറിയിക്കുക. ഒരുപക്ഷെ പണം കൈമാറിയതിന് ശേഷമാണ് തട്ടിപ്പ് മനസ്സിലായതെങ്കിലും ഒരു മണിക്കൂറിനകം ഈ നമ്പറിൽ ബന്ധപ്പെട്ട് പരാതി പറയുകയാണെങ്കിൽ, ഈ ഒരു സമയത്തിനകത്ത് പരാതി ആ, പറയുകയാണെങ്കിൽ, അതായത് ഈ ഒരു ഘട്ടം ഒരു ഗോൾഡൻ ഹവർ എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഒരു സമയം വളരെ നിർണായകമാണ്. ഒരു മണിക്കൂറിനുള്ളിലാണെങ്കിൽ ഒരു പക്ഷേ നഷ്ടപ്പെട്ട പണം തിരികെ നേടിയെടുക്കാനും ആ, തട്ടിപ്പുകാരെ കണ്ടെത്താനും ഒക്കെയുള്ള സാധ്യതയും കൂടുമെന്നാണ് പറയുന്നത്. എന്തായാലും കേരളം പലതരം ഓൺലൈൻ തട്ടിപ്പുകളുടെ കേന്ദ്രമായി മാറുന്ന കാഴ്ചയാണ് കുറച്ചു നാളായി കണ്ടുവരുന്നത്. എന്തായാലും ഇത്തരമൊരു മെസ്സേജ് നിങ്ങളുടെ മൊബൈലിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യാതിരിക്കുക. ഇപ്പോഴത്തേക്ക് ഹാക്കർമാരുടെ വൈദഗ്ധ്യമനുസരിച്ച് വ്യാജ ലിങ്ക് ഓപ്പൺ ആക്കിയാൽ പോലും ഡേറ്റ ചോർത്താനുള്ള സംവിധാനങ്ങൾ അവർക്കുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ആ, സന്ദേശങ്ങളിൽ ജാഗ്രത പാലിക്കുക. ഇത്തരം സന്ദേശങ്ങൾ വന്നാൽ തന്നെ പരിഭ്രമിക്കാതെ കൈകാര്യം ചെയ്യുക എന്നതാണ്. ഒരു കാരണവശാലും വ്യാജ ലിങ്കുകൾ ഓപ്പൺ ആക്കാനും അതുപോലെ ബാങ്ക് വ്യക്തിഗത വിവരങ്ങളടക്കം പങ്കിടാതിരിക്കാനും ശ്രദ്ധിക്കുക. News desk, Focus News T V.